ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഞാൻ ഇതിനു മുമ്പും ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പല ആൾക്കാരും ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അള്ളാഹുവിന്റെ നാമത്തിൽ തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ട്രൂ ടിവിയുടെ സൂരജ് പാലാക്കാരൻ കരുനാഗപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജുവലറി അൽ മുക്താദിർ, ഈ ജുവലറിയുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് പുള്ളി പറഞ്ഞത് അള്ളാഹുവിന്റെ നാമത്തിൽ തട്ടിപ്പ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാഗ് ലൈൻ കൊടുത്തുകൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. അന്ന് ഞാൻ വളരെ ശക്തമായ രീതിയിൽ എതിർത്തിരുന്നു. കാരണം ഈ സ്ഥാപനം നടത്തുന്നത് ഒരു മുസ്ലിം നാമധാരിയാണെന്നുണ്ടെങ്കിൽ ആ ഓണറുടെ പേര് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ വിമർശിക്കാൻ, അല്ലാതെ അതിനകത്തേക്ക് ദൈവനാമങ്ങൾ എടുത്തിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിനെ വിമർശിച്ചത്. എന്നാൽ ഇതേ വാർത്തകൾ തന്നെ മറുനാടനും നിരന്തരം ഈ അൽ മുക്താദിറിനെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അൽ മുക്താദിർ തട്ടിപ്പാണ് നടത്തുന്നത്, വൻ കൊള്ളയാണ് നടത്തുന്ന തരത്തിലൊക്കെ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്. ഇത് അൽ മുക്താദിറിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാർ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത ഈ അൽ മുക്താദിറിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള നാസർ ഹാജി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ പെരുന്നാൾ ദിനത്തിൽ നൂറുകണക്കിന് വരുന്ന ആളുകൾ അയാളുടെ വീട്ടിലെത്തുമ്പോൾ അയാൾ അവിടെ സ്ഥലത്തില്ല. അവിടെ കഞ്ഞി വെച്ച് പ്രതിഷേധിക്കുകയാണ് ഇപ്പോൾ ഇവരെല്ലാവരും. ശരിക്കും ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വലിയ അത്ഭുതമോ ഞെട്ടലോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ പണം ആഗ്രഹിച്ച് ഇതിനകത്തേക്കൊക്കെ കൊണ്ട് പണം നിക്ഷേപിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പണി കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇതൊന്നും ഇന്നലെ തുടങ്ങിയിട്ടുള്ളതൊന്നും അല്ല. ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്. പിന്നെ അൽ മുക്താദിറിന്റെ ഓണർ മുഹമ്മദ് മൻസൂറും അല്ലെങ്കിൽ ഇതിന്റെ മാനേജിങ് ഡയറക്ടർ അബ്ദുൽ നാസർ ഹാജിയൊക്കെ ആയതുകൊണ്ടാണ് ഈ ഒരു വാർത്തയ്ക്ക് ഇത്രയധികം പ്രാധാന്യം മറുനാടൻ ടിവിയിലും ട്രൂ ടിവിയിലും ഇങ്ങനെ വാർത്തകൾ നിരന്തരം ഇതിനെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം ഒന്ന് പറഞ്ഞു പോകാം. അതായത് ഈ പൈസ നിക്ഷേപിച്ചിരിക്കുന്നതൊന്നും ഒരു സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കുക. 16ഉം 25ഉം 30ഉം 40ഉം ലക്ഷക്കണക്കിന് രൂപകളാണ് ഈ പറയപ്പെടുന്ന അൽ മുക്താദിർ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിച്ചിരിക്കുന്നത്. അതിനൊക്കെ കൃത്യമായിട്ട് ഒരു ഒന്നൊന്നര വർഷത്തോളം ഇവരിതിനകത്ത് നിന്ന് വിഹിതം പറ്റുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇടക്കാലമായിട്ട് ഏതാണ്ട് ഒരു 7-8 മാസമായിട്ട് ഇവർക്കിതിന്റെ വിഹിതം കിട്ടാതെ വന്നത് കൊണ്ടാണ് ഇപ്പം ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ അവിടെ ഉടലെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? ഈ ഓരോരുത്തർ പറയുന്നുണ്ട്, എന്റെ മകളെ കെട്ടിക്കാൻ വെച്ചിരുന്ന കാശാണ്, ഞാൻ വീട് പണിയാൻ വെച്ചിരിക്കുന്ന എന്റെ 25 ലക്ഷം രൂപയാണ് ഇതിനകത്ത് നിക്ഷേപിച്ചത്. ഈ 25 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ മാന്യമായൊരു വീട് വെച്ചിട്ട് അവർക്ക് അവിടെ കയറി കിടക്കാമായിരുന്നല്ലോ. ഇപ്പം ഇങ്ങനെ പോയിട്ട് ഈ വീടിന്റെ മുമ്പിൽ പോയിരുന്നിട്ട് ഈ കഞ്ഞിയും കലവും വെച്ചിട്ട് പരിപാടി ചെയ്യേണ്ട വല്ല കാര്യമുണ്ട്? ഇതിനകത്തൊരു സ്ത്രീ വ്യക്തമായിട്ട് പറഞ്ഞു, ഇവരുടെ തൊപ്പിയും താടിയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് പണം നിക്ഷേപിച്ചത്. അപ്പം ഈ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ വാർത്തകൾ സൃഷ്ടിക്കുന്ന ആൾക്കാർ, അവർ അത് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഇസ്ലാം മതത്തെ കൂടി പറയിപ്പിക്കുന്ന തരത്തിലാണല്ലേ ഈ പ്രവൃത്തി എന്ന് ഈ ചാനലിൻ്റെ ഒരു അവതാരകൻ ചോദിക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഈ വെട്ടിപ്പ് നടത്തുന്നവരിൽ അതിനകത്ത് നിന്ന് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനിയൊന്നുമില്ല. ഫ്രോഡായിട്ടുള്ള എല്ലാ നാറികളും ചെയ്യുന്ന പരിപാടി തന്നെയാണ് ഇവന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ മുസ്ലിം ആയി പോയി, മുസ്ലിം നാമധാരികളായി പോയി എന്നുള്ളതാണ്. അന്യന്റെ മുതൽ ആഗ്രഹിക്കാത്തവനാണ് യഥാർത്ഥ ഒരു മുസ്ലിം. അതുകൊണ്ട് ഇവനൊന്നും മുസ്ലിമായിട്ട് നമ്മളാരും ഇവനെയൊന്നും കണക്കാക്കുന്നില്ല. തെണ്ടിത്തരവും തെമ്മാടിത്തരവും ഇവിടുത്തെ ജനങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായ രീതിയിൽ ഇവനൊക്കെ അർഹിക്കുന്ന ശിക്ഷ അത് ലഭിക്കുക തന്നെ ചെയ്യണം. ഇവൻ്റെയൊക്കെ വീട് സഹിതം കയറി റെയ്ഡ് ചെയ്ത് ഈ പണം നിക്ഷേപിച്ചിട്ടുള്ളവരൊക്കെ പണം തിരിച്ചു കൊടുക്കണം എന്ന് തന്നെ ആണ് എൻ്റെ ഒരു സ്റ്റാൻഡ്. ഏതായാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേട്ട് നോക്കാം ഇവർ പറയുന്ന. കാരണം ഈ പണം കൊണ്ട് നിക്ഷേപിച്ച ആൾക്കാരില്ലേ, അവർ പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇരിക്കുന്ന ആളുകളുടെ തൊപ്പിയും താടിയും കണ്ട ഞങ്ങൾ ആ വിശ്വാസത്തിലിട്ടത് അതെല്ലാം പോയി. അപ്പം ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായി, മുസ്ലിങ്ങൾക്ക് പോലും.
പൈസ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് കിട്ടത്തുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മൾ. ഇപ്പം
താത്ത അവിടെ കൊണ്ട് പൈസ നിക്ഷേപിച്ച് തന്നെ ഇവിടെ മുസ്ലിങ്ങൾക്ക് ഒരു നാണക്കേടും ഇല്ല. താത്ത അമിതമായിട്ട് ആഗ്രഹിച്ച് അല്ലെങ്കിൽ കൂടുതൽ കിട്ടണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇതുപോലുള്ള ഫ്രോഡുകൾക്കൊക്കെ കൊണ്ടുപോയിട്ട് താത്ത പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അനുഭവിക്കുക. ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊന്നും തലയും മുണ്ടിട്ട് കിടക്കേണ്ട ഗതികേടൊന്നും ഉണ്ടായിട്ടില്ല. തൊപ്പിയും താടിയും ധരിച്ചവർ മാത്രമല്ല താത്ത ഇവിടെ ഫ്രോഡായിട്ടുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
നമ്മൾ ഇത്രയും മാസം കൊണ്ട് കടകളും വീടുകളും കയറി ഇറങ്ങും അവരുടെ വീടുകളിലും. നമുക്ക് തരാ തരാമെന്ന് പറയുന്നില്ല, യാതൊരു തീർപ്പുമില്ല.
പ്രത്യേകിച്ച് ഖുറാൻ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരു അപകടകരമായിട്ടുള്ള നാട്ടുകാരെ കബളിപ്പിക്കുന്ന ഒരു മാർഗം ഒരിക്കലും സ്വീകരിക്കത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ പൈസ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്.
ലീഗലി പോയാലും എങ്ങനെ പോയാലും ഞങ്ങൾ ഒന്നിച്ച് തന്നെ എല്ലാവരും നീങ്ങത്തുള്ളൂ. ഗ്രൂപ്പ് ഒന്നിച്ച് തന്നെ നിൽക്കും അവസാനം വരെ. ഞങ്ങളിതിന് പോരാടാൻ തന്നെ നിൽക്കുകയാണ്. ഞങ്ങൾക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല.
99 നാമങ്ങൾ ഒരു കടയ്ക്ക് 5ഉം 6ഉം പേരാണ് അവരിടുന്നത്. അങ്ങനെയാണ് എല്ലാം തട്ടിപ്പിച്ചത്. ഞങ്ങളുടെ ഒത്തിരി കടകളുണ്ടായിട്ട് ആ കടയെല്ലാം വിശ്വസിക്കാതെ ഈ കട വിശ്വസിച്ച ഈ തൊപ്പിയും താടിയും മാത്രമാണ്.
പെരുന്നാളിൻ്റെ ദിവസം അവർ ഇവിടെ ഒരു കൊച്ചു പോത്ത് വരെ ഉണ്ടായിരുന്നു. അതിനെ അഴിച്ചുകൊണ്ട് ഇവരെ ആരും കാണാതെ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവരെ പറ്റി യാതൊരു വിവരവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സത്യാഗ്രഹ പരിപാടി കഞ്ഞി വെച്ചുകൊണ്ട് ആ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞങ്ങളിവിടെ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകും.
1 ലക്ഷം രൂപയാണ് ഞാൻ ഇട്ടത്. അപ്പം ഇട്ട സമയത്ത് നല്ല ഗ്യാരണ്ടിയോടുകൂടി വാങ്ങിച്ചതാണ്. ഈ ഗ്ലോബൽ മാനേജർ എന്ന് പറയുന്ന നാസർ ഹാദി ആണ് ഇതിൻ്റെ മെയിൻ. കാരണം ഞങ്ങൾക്കെല്ലാം സൈൻ ചെയ്ത് തന്നേക്കുന്ന അദ്ദേഹമാണ്. മൻസൂറിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. മൻസൂറിനെ പത്രത്തിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്നും എപ്പോഴും നമ്മൾ ചെല്ലുമ്പോഴൊക്കെ നമ്മൾ സംസാരിക്കുന്ന നാസർ ഹാദി തന്നെയാണ്. പിന്നെ ഏജൻറ്റുകളുണ്ട് എങ്കിൽ തന്നെയും നാസർ ഹാദിയാണ് ഇതിൻ്റെ ഫുള്ള് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം. ഇത് ഞങ്ങൾ ഒന്നുകിൽ ഇത് കേസായാലും പോലീസ് സ്റ്റേഷൻ വഴിയായാലും ഏത് വഴി നീങ്ങിയാലും ഞങ്ങൾ അദ്ദേഹത്തിനെയും മകനെയും അറസ്റ്റ് ചെയ്ത് പിന്നെ റിമാൻഡിലാക്കുന്നിടം വരെ ഞങ്ങൾ ഈ പ്രതിഷേധം തുടരും. ഞങ്ങൾ ഈ വർഷത്തെ പെരുന്നാൾ വരെ ഇവിടാണ് കൊണ്ടത്. അദ്ദേഹം എവിടെ പോയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അദ്ദേഹം മുങ്ങിയിരിക്കുകയാണ്, ഇപ്പോൾ ഇവിടെ ഇല്ല ആൾ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇത് വേറെ മാർഗ്ഗമില്ല. ഞങ്ങൾക്കിനി വേറെ ഇവിടെ അല്ലാതെ വേറെ ചെല്ലുന്ന കയറാൻ വേറെ വഴിയില്ല. കട ഓപ്പൺ ആക്കുന്നു ഓപ്പൺ ആക്കുന്നെന്ന് പറഞ്ഞു സ്റ്റോക്കില്ലാതെ ഓപ്പൺ ആക്കിയിട്ട് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. ഇവിടെ കഞ്ഞി വെച്ച് ഇവിടെ കിടക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി കരുതിയിരുന്ന പൈസയായിരുന്നു. ഒരവസരത്തിൽ ഈ അബ്ദുൽ നാസർ ഹാദിയും മകനും കൂടി എന്നെ സമീപിച്ചു. അതുപോലെ ഞങ്ങളൊരു ബിസിനസ് സംരംഭത്തിൽ നിൽക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികം ഇതിലിറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ലാഭവും കാര്യങ്ങളൊക്കെ തന്നിരിക്കാം. വന്നവരുടേതായ ആവേശവും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇതെല്ലാം ഒരു സത്യസന്ധമായ നിലയിൽ പോകുന്നൊരു പ്രസ്ഥാനമാണല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ നേരിട്ട് എൻ്റെ അക്കൗണ്ടിലുള്ള പൈസ ഈ അബ്ദുൽ നാസർ ഹാദി ബാങ്കിൽ നിന്ന്, കരുനാഗപ്പള്ളി SBI ബാങ്കിൽ നിന്ന് ഫോം എടുത്ത് മകനെ കൊണ്ട് പൂരിപ്പിച്ച് അക്കൗണ്ടിലേക്ക് വിട്ടതാണ് ആയിരുന്നു പൈസ. 2 വർഷമായി നിക്ഷേപിച്ചിട്ട് ആദ്യത്തെ ഒരു വർഷം അതിന് കൃത്യമായ നിലയിൽ ബെനിഫിറ്റെല്ലാം വന്നുകൊണ്ടിരുന്നു. പിന്നെ ദിവസങ്ങൾ ആ നിശ്ചയ സമയങ്ങളിൽ വരാതെ ആഴ്ചകൾ മാസങ്ങൾ താമസിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോഴേ ചില സംശയങ്ങളുണ്ടായി, ഇദ്ദേഹത്തോട് ചോദിക്കലുണ്ടായി. അപ്പം ഈ സ്ഥാപനങ്ങൾ കൂടുതലുണ്ടായതിൻ്റെ പേരിൽ ഇത് ജോലിക്കാർക്ക് ഇതിൻ്റെ പേപ്പറുകൾ കറക്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആ നിലയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു. അവസാനം 7 മാസമായി ഞങ്ങൾക്ക് ഇതിൻ്റെ പ്രോഫിറ്റ് കിട്ടുന്നില്ല, പൈസ കിട്ടാറില്ല. ഈ അടുത്ത് ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ച് പറഞ്ഞു, എന്നൊരു മുട്ടുസൂചി പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് ഈ അബ്ദുൽ നാസർ ഹാദി എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങളത് ആ വിഷമത്തിൽ ഞങ്ങൾക്ക് ഇത്തവണ പെരുന്നാളൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല, ഇവിടെയായിരുന്നു. അതുകൊണ്ട് നഷ്ടപ്പെട്ട കാശ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നമില്ല. നിങ്ങളെ കാശ് തിരിച്ച് കിട്ടുന്നതുവരെ നിങ്ങൾ ഈ സമരം തുടർന്നുകൊണ്ടിരിക്കും.
ഇസ്ലാം വിശ്വാസികൾക്ക് തന്നെ വളരെ വലിയൊരു നാണക്കേടായില്ലേ?
ഇവരുടേതായ പവിത്രമായിരിക്കുന്ന ഇസ്ലാമിൻ്റെ പേര് അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം കളങ്കപ്പെടുത്തുന്ന നിലയിൽ സമൂഹത്തിന് മുമ്പിൽ ഈ ആളുകൾ വേഷം ധരിച്ച് ഇറങ്ങി വന്ന് ഞങ്ങളെ കബളിപ്പിക്കുക, പൂർണ്ണമായി ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്.
വീട് വിറ്റ പൈസയാ അത്. ഉമ്മായിക്ക് വയ്യ, ക്യാൻസറാ. അതെല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾ പെരുന്നാളിൻ്റെ ഇവിടെ ആയിരുന്നു, കഞ്ഞി വെച്ച് അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞത്. പെരുന്നാളിൻ്റെ തലേന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. സർജറിക്കൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല വീട് ഇല്ല, വീട് ഇനി വാങ്ങിക്കണം. അതിനൊക്കെ സ്വരുക്കൂട്ടിയ പൈസ ആയിരുന്നു.
എത്രയാണ് കൊടുത്തത്?
10 ലക്ഷം രൂപ. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വന്ന് പറയുകയൊക്കെ ചെയ്തു. ഉമ്മയുടെ കാര്യമായാലും പറഞ്ഞു. പക്ഷെ ആ ഒരു ഇതൊന്നുമില്ല.
പണമായിട്ട് തരുമെന്നായിരുന്നോ സ്വർണ്ണമായിട്ട് തരുമെന്നാണോ പറഞ്ഞത്?
ഞങ്ങൾക്ക് പണമായിട്ട് സ്വർണ്ണ പണം കൊടുത്തിട്ട് സ്വർണത്തിൻ്റെ ആ ഒരു രൂപത്തിലാണെന്നാണ് പറഞ്ഞത്.
ചെയ്തേക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ചെയ്തേക്കുന്നു.
അവർ നമ്മൾ പൈസ കൊടുത്തിട്ട് സ്വർണ്ണത്തിൻ്റെ ഇതാ കാണിച്ചിരിക്കുന്നത്, എത്ര ഗ്രാമെന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് പൈസ തരണമെങ്കിൽ പൈസ, സ്വർണ്ണമെങ്കിൽ സ്വർണ്ണം. ഒരു വർഷം കഴിഞ്ഞാൽ പറഞ്ഞ സ്വർണ്ണം തരത്തില്ലെന്ന് പറഞ്ഞു, പൈസ മാത്രമേ തരത്തുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. കടയിലിരിക്കുന്ന ആളുകളുടെ തൊപ്പിയും താടിയും കണ്ട ഞങ്ങൾ ആ വിശ്വാസത്തിലിട്ടത്, അതെല്ലാം പോയി. ഇപ്പം ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായി, മുസ്ലിങ്ങൾക്ക് പോലും അവസ്ഥയിലാണ് ഹിന്ദുക്കളെല്ലാം പറയുന്നത്. ഞങ്ങൾ 99 നാമങ്ങൾ ഒരു കടയ്ക്ക് 5-6 പേരാണ് അവരിടുന്നത്.
അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുള്ള ജ്വല്ലറികളായിരുന്നു.
അങ്ങനെയാണ് എല്ലാം തട്ടിപ്പിച്ചത്.
സ്വന്തം കിടപ്പാടം വരെ വിറ്റിട്ടാണ് അൽ മുക്താദിർ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകളുടെ ഇത് നിങ്ങൾ കേട്ടത്. ശരിക്കും ഇതൊരു ദുരാഗ്രഹം, ഒരു അത്യാഗ്രഹമല്ലേ എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? കാരണം കിടപ്പാടം വിറ്റിട്ട് ഈ സ്ഥാപനത്തിലൊക്കെ കൊണ്ട് പണം നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ അത് അമിതമായ ലാഭം ആഗ്രഹിച്ചിട്ടാണ് ഇത്തരത്തിൽ നടത്തിയിരിക്കുന്നത്. മകളെ കെട്ടിക്കാനായിട്ട് വെച്ചിരുന്ന കാശ് ഇതിനകത്ത് നിക്ഷേപിക്കുന്നു. 25ഉം 30ഉം ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ട് ഒരു സാധാരണക്കാരൻ പോലും 10 പൈസ ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടില്ല. അൽ മുക്താദിർ സ്വർണം കൊടുക്കുന്നത് പണിക്കൂലി ഇല്ലാണ്ടാണ് എന്ന് പറയുകയും പിന്നെ ഇതിനകത്തേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആളുകളെയൊക്കെ ക്ഷണിക്കുമ്പോഴത്തേക്ക് അന്ന് വന്ന ഒരു ജുവലറി, ആ ജുവലറിയിൽ ഇങ്ങനെ കുറെ ആൾക്കാർക്കൊക്കെ സ്വർണം പണിക്കൂലി ഇല്ലാതെ കൊടുക്കുന്നു, അവർക്ക് അതിനകത്ത് വലിയ ലാഭം കിട്ടുന്നു. അപ്പൊ ഇതൊക്കെ ഒരു വിശ്വാസ്യതയിൽ എടുക്കുമ്പോഴത്തേക്ക് തന്നെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കളി ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകുന്നു. എന്തായാലും ഈ ഒരു അൽമുക്താദിറിന്റെ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇതിന്റെ MD ആയിട്ടുള്ള മൻസൂർ കഴിഞ്ഞ കുറച്ച് നാൾ ഒരു 8 മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഒരു ചാനലിനകത്ത് വന്നിട്ട് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ കൊടുത്തവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഒരു വീഡിയോ ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മൻസൂർ അതുപോലെ തന്നെ ഈ അബ്ദുൽ നാസർ ഹാജി എന്ന് പറയുന്ന ആളെ ഒരുപാട് ആളുകളെ ഞാൻ എൻ്റെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴും ഇവരൊന്നും ഫോൺ എടുക്കാത്ത ഒരു സാഹചര്യമാണ്. എന്താ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ സത്യസന്ധമായ രീതിയിലുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.